ദൈവത്തിൻ്റെ നാമം അതിപരിശുദ്ധമായി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നല്ല പകൽക്കാലം CHRIST BLESSES എന്ന യൂട്യൂബ് ചാനലിൽ എൻ്റെ അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കിങ്ങനെ ഒരു സാവകാശം ഒരുക്കി തന്നതോർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു മുഖാന്തരം ഒരുക്കി തന്ന പ്രിയ അനീഷ് ദേവദാസിനെ ഓർത്ത് കർത്താവിന് ഞാൻ മഹത്വം കൊടുക്കുന്നു. എൻ്റെ പേര് ഷൈജു യോഹന്നാൻ എന്നാണ്. എൻ്റെ സ്വദേശം തിരുവനന്തപുരം ജില്ലയിലെ വളരെ പ്രസിദ്ധമായ ഒരു ദേശമാണ് ചെങ്കൽച്ചൂള എന്ന് പറയുന്ന ദേശം. തിരുവനന്തപുരം ജില്ലയിലെ തന്നെ വലിയൊരു ചേരി പ്രദേശമാണ് ചെങ്കൽച്ചൂള എന്ന് പറയുന്നത്. ഒരു കാലത്ത് കൊട്ടേഷൻ സംഘങ്ങൾക്കും ഗുണ്ടാ നേതാക്കന്മാരും കള്ളുകച്ചവടവും വലിയ ആക്രമണത്തിനും പ്രസിദ്ധി കേട്ട ഒരു ദേശമായിരുന്നു ചെങ്കൽച്ചൂള എന്ന് പറയുന്നത്. സമാധാനമില്ലാതെ എങ്ങനെ അടുത്ത തലമുറകൾക്ക് സമാധാനം ലഭിക്കുകയെന്ന് ഭീതിയോടെ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം ചെങ്കൽച്ചൂളയുടെ മണ്ണിൽ ഇപ്പോഴായിരിക്കുന്നതും അപ്പോഴായിരിക്കുന്ന അന്നത്തെ ജനനിവാസികൾക്കുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് കാലഘട്ടം മുതൽ ചെങ്കൽച്ചൂളയിൽ ഇരുചേരി തിരിഞ്ഞുകൊണ്ട് രണ്ട് പക്ഷം ചേർന്നുകൊണ്ട് ഗുണ്ടാ നേതാക്കന്മാർ അരങ്ങ് വാണ് തകർത്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് സുവിശേഷത്തിൻ്റെ വെളിച്ചം ചെങ്കൽച്ചൂളയിൽ ആഞ്ഞു വീശുവാനിടയായി തീർന്നത്. അതിരാവിലെ എറിബോംബിൻ്റെ ശബ്ദവും തെറിവിളിയുടെ ശകാരവും കേട്ട്, പോലീസുകാരുടെ ബൂട്ട്സിൻ്റെ ശബ്ദം കേട്ട് ഉറക്കമെഴുന്നേൽക്കുന്ന ഒരു കാലഘട്ടം ചെങ്കൽച്ചൂളയ്ക്കുണ്ടായിരുന്നു. എന്നാൽ അന്നത്തെ തലമുറകൾക്ക് ഞങ്ങളുടെ അടുത്ത തലമുറ ഇതിൽ നിന്നൊരു മോചനം നേടണം. അടുത്ത തലമുറയുടെ കയ്യിൽ വാള് കാണരുത്, അടുത്ത തലമുറയുടെ കയ്യിൽ എറിബോംബ് കാണരുത്, അടുത്ത തലമുറയുടെ പേര് യാതൊരു പോലീസ് സ്റ്റേഷനിലും അരുത് എന്നുള്ള പ്രത്യാശയോടെ കഴിഞ്ഞിരുന്ന ഒരു തലമുറയുടെ നടുവിൽ പോലീസുകാർക്കോ രാഷ്ട്രീയക്കാർക്കോ മറ്റ് ആർക്കും അകത്ത് കടന്നു ചെല്ലുവാൻ കഴിയാതെ ഭീതിജനകമായിരുന്ന അവസ്ഥയിലായിരുന്ന ചെങ്കൽച്ചൂളയ്ക്കകത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടം മുതൽ സുവിശേഷത്തിൻ്റെ വെന്നിക്കൊടി വീശിക്കൊണ്ട് പാവപ്പെട്ട ഉപദേശിമാർ ആ ദേശത്തേക്ക് കടന്നു വരുവാനിടയായി തീർന്നു. ആ ദേശത്തേക്ക് കടന്നു വന്ന് ചെങ്കൽച്ചൂളയുടെ മണ്ണിലിറങ്ങി സുവിശേഷത്തെ പ്രചരിപ്പിക്കുവാനിടയായി തീർന്നു. സുവിശേഷത്തെ പ്രചരിപ്പിക്കുക മാത്രമല്ല, ആ ദേശത്തിൻ്റെ തലങ്ങും വിലങ്ങും നടന്ന് അതിന് അകത്തേക്ക് സഞ്ചരിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിന് മുഖാന്തരം ആ ചെങ്കൽച്ചൂള പതിയെ പതിയെ മാറുവാനിടയായി തീർന്നു. അങ്ങനെയുള്ള ഒരു ദേശത്താണ് ഞാൻ ജനിച്ചു വളർന്നത്. എനിക്ക് അപ്പനും അമ്മയും രണ്ട് സഹോദരിമാരുമുണ്ടായിരുന്നു. എൻ്റെ പത്താമത്തെ വയസ്സിലാണ് ഞാൻ യേശു എന്താണെന്നും പെന്തക്കോസ്ത് അനുഭവം എന്താണെന്നും ക്രിസ്ത്യാനിറ്റി എന്താണെന്നും കൂടുതലായി അറിയുവാനിടയായി തീർന്നത്. ഞാൻ ജനിച്ചു വളർന്നത് ഒരു കത്തോലിക്ക ബാക്ക്ഗ്രൗണ്ടിലാണ് ജനിച്ചു വളർന്നത്. അപ്പനൊരു മുഴു മദ്യപാനിയായിരുന്നു. കൂലിപ്പണി എടുത്താണ് ഞങ്ങളെ പോറ്റി വളർത്തുവാനിടയായി തീർന്നത്. എന്നാൽ ഞങ്ങളെല്ലാ മതങ്ങളിലും വിശ്വസിച്ചിരുന്നു. ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഉത്സവം കാണാൻ പോകും, ബീമാപള്ളി ഉറൂസിൽ ഉത്സവം കാണാൻ പോകും, വെട്ടുകാട് പള്ളിയിൽ ഞങ്ങൾ ഉത്സവം കാണാൻ പോകും. അങ്ങനെ എല്ലായിടത്തും സഞ്ചരിച്ചു ഒരു സത്യ ദൈവ അന്വേഷകനായിരുന്ന ഒരു കുടുംബത്തിലാണ് ഞാൻ ജനിക്കുവാനിടയായി തീർന്നത്. എന്നാൽ സത്യദൈവമായിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഞങ്ങൾ അറിയുവാൻ വേണ്ടി ഒരു മുഖാന്തരം ദൈവം ഞങ്ങളുടെ കുടുംബത്തിൽ ചെയ്യുവാനിടയായി തീർന്നു. ഏതൊരു മനുഷ്യർക്കും ദൈവത്തെ അറിയുവാൻ വേണ്ടി ഒരു അടയാളം ദൈവം ഒരുക്കി കൊടുക്കുന്നത് പോലെ എൻ്റെ കുടുംബത്തിൽ ദൈവം ഞങ്ങൾ യേശുവിനെ അറിയുവാനുള്ള മുഖാന്തരം ഒരുക്കി തന്നത് എൻ്റെ അമ്മയിൽ കൂടിയാണ്. എൻ്റെ അമ്മയ്ക്ക് വയറിനകത്ത് യൂട്രസിൽ ഒരു ചെറിയൊരു മുഴ പോലെ വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിലാണ് ഇത് നടക്കുന്നത്. ഈ മുഴ പോലെ അസുഖം വന്നപ്പോൾ ഞങ്ങളതിനെ അമ്മ അമ്മ ഞങ്ങളപ്പോൾ ചെറുതാണ്, എനിക്ക് പത്ത് വയസ്സേ ഉള്ളൂ. എനിക്ക് തലമുതിർന്ന രണ്ട് സഹോദരിമാരുണ്ട്. അപ്പൻ മുഴു മദ്യപാനിയാണ്. എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അറിയത്തില്ല. പറക്കമുറ്റാത്ത മൂന്ന് മക്കൾ, ഞങ്ങളൊക്കെ അന്ന് കൊച്ചു പിള്ളേരാ കൊച്ചുകുട്ടികളാണ്. എങ്ങനെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എൻ്റെ അമ്മ വളരെ ചിന്തിച്ച് ഭാരപ്പെട്ട് പ്രയാസത്തോടെ ഇരുന്ന ഒരു കാലമായിരുന്നു ആ കാലം. അപ്പൻ തീർത്തും മദ്യപാനി, കൂലിപ്പണി ചെയ്ത് കിട്ടുന്ന ആ തുച്ഛമായ വേതനത്തിൽ നിന്ന് തന്നെ മദ്യപിച്ചുകൊണ്ട് വീട്ടിൽ വരും. വീട്ടു ചെലവിനുള്ള കാശ് പൂർണ്ണമായിട്ട് ഞങ്ങളുടെ കരങ്ങളിലെത്തുന്നില്ല. നല്ല ഭക്ഷണമില്ല, നല്ല വസ്ത്രമില്ല. അങ്ങനെ ഒരു ചുറ്റുപാടിൽ ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് അമ്മയ്ക്കിങ്ങനെ ഒരു രോഗം പിടിപെടുവാനിടയായി തീർന്നത്. എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയത്തില്ല, ചികിത്സയ്ക്കുള്ള വഴി എന്തു ചെയ്യണമെന്നറിയത്തില്ല. എന്തായാലും അമ്മ പൂർണ്ണമായിട്ടും തീരുമാനിച്ചു, ഉറപ്പിച്ചു, മരണം മുന്നിൽ തന്നെയാണ്. മൂന്ന് മക്കളെയും ഈ ലോകത്തിൽ ആക്കിയിട്ട് മരണം മുന്നിൽ കണ്ടുകൊണ്ട് അമ്മ മുന്നോട്ട് പോകുമ്പോഴാണ് ഞങ്ങളുടെ ചെങ്കൽച്ചൂളയിൽ അന്ന് ആ കാലഘട്ടത്തിൽ സുവിശേഷം കേട്ട് തുടങ്ങിയതേ ഉള്ളൂ. ഇന്ന് ഞങ്ങളുടെ ചെങ്കൽച്ചൂളയിൽ പത്ത് ചർച്ചോളമുണ്ട്. പക്ഷേ അന്ന് ആ കാലഘട്ടത്തിൽ ഒരു സഭ പോലുമില്ല. ആ സഭ ആ സഭയിൽ അങ്ങനെയുള്ള സഭയിൽ നിന്ന് കടന്നു വന്ന് ഒരു ദൈവദാസൻ പ്രാർത്ഥിക്കുകയോ ഇങ്ങനെ ഒരു ചികിത്സ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ചെയ്യുന്ന ഒരു കാലഘട്ടമല്ലായിരുന്നു. അത് തുലവും വിരളമായിരുന്നു. എന്നാൽ ഞങ്ങളുടെ ഭവനത്തിന് തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു അമ്മാമ്മ, പ്ലാമൂട് ദൈവസഭയോട് ചേർന്ന് അന്ന് വിശ്വാസത്തിൽ പോകുന്ന ഈ അമ്മാമ്മ അമ്മയുടെ രോഗവിവരമറിഞ്ഞ് ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആ അമ്മാമ്മ കടന്നു പോകുന്ന ചർച്ചിലെ ദൈവദാസനെ ഞങ്ങളുടെ ഭവനത്തിൽ വിളിച്ചു കൊണ്ടുവന്ന് ഞങ്ങളുടെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അത് തുടർമാനമായി നടന്നുകൊണ്ടിരുന്നു. പ്രിയ ദേവദാസൻ ചെങ്കൽച്ചൂളയിൽ വരുമ്പോൾ ഞങ്ങളുടെ ഭവനം സന്ദർശിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞങ്ങളുടെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞ് അമ്മയെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തതിനനന്തരം ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോയി. യൂട്രസിൽ അതിൽ മുഴ വളർന്നുകൊണ്ടിരുന്നു. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, ദൈവം അയച്ച ഒരു പുരുഷൻ വന്നു എന്ന് വചനത്തിൽ സംസാരിക്കുന്നത് പോലെ തന്നെ ആ ഭക്തൻ ഞങ്ങളുടെ ഭവനത്തിൽ കടന്നു വന്നത് വളരെ അനുഗ്രഹമായി മാറുക ഇടയായി തീർന്നു. അമ്മയുടെ രോഗത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് സൗഖ്യം ലഭിക്കുകയും അതിലൂടെ സാക്ഷാൽ രക്ഷകനായിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഞങ്ങൾ അറിയുവാൻ ഇടയായി തീർന്നു. അങ്ങനെ അമ്മയും രണ്ട് സഹോദരിമാരും യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുവാനിടയായി തീർന്നു. യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് അമ്മയും സഹോദരിമാരും ആ മുളവന ദൈവസഭയിൽ അംഗമായി. എന്നാൽ അപ്പൻ്റെ മദ്യപാനം പൂർണ്ണമായിട്ടും നിൽക്കുവാൻ കഴിഞ്ഞില്ല. അപ്പൻ്റെ മദ്യപാനം തുടർമാനമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അതിനൊരവസാനം കണ്ടെത്തുവാൻ വേണ്ടി നമ്മുടെ കുടുംബവും സഭയും ഒന്നടങ്കം പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. എന്നാൽ ഒരു ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരേണ്ട അപ്പനെ കാണാതെ ഇരുന്നപ്പോൾ എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ തന്നെ പറഞ്ഞു, ഞങ്ങളുടെ അപ്പൻ മദ്യപിച്ച് വഴിയിൽ കിടക്കുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ ചെന്ന് കണ്ടപ്പോൾ ആരൊക്കെയോ മർദ്ദിച്ച് അവശയാക്കിയ എൻ്റെ പിതാവിനെയാണ് കാണുവാനിടയായി തീർന്നത്. വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് പിറ്റേ ഞായറാഴ്ച ഞങ്ങൾ ഉപദേശിച്ച് തല്ലിപ്പഴിപ്പിച്ച് സഭയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ദൈവം ഞങ്ങളെ കുടുംബത്തെ തൊട്ടു എന്നതിന് ഒരു ഒരു ഉറപ്പ് അന്ന് ഞങ്ങൾക്ക് ലഭിക്കുവാനിടയായി തീർന്നു. എൻ്റെ പപ്പ ആ സഭയിൽ സഭാരാധനയ്ക്ക് വന്ന അന്ന് പൂർണ്ണമായിട്ട് തീരുമാനമെടുക്കുവാനിടയായി തീർന്നു, ഇനി മദ്യം കഴിക്കത്തില്ല. അന്ന് മുതൽ ഞങ്ങളുടെ കുടുംബം രക്ഷാമാർഗത്തിൽ കൂടെ വരുവാനിടയായി തീർന്നു. ശ്രദ്ധിക്കണം, ഞാനെങ്ങനെ പത്താമത്തെ വയസ്സ് കഴിഞ്ഞ് പതിനൊന്ന് പന്ത്രണ്ടാമത്തെ വയസ്സിലേക്ക് പോവുകയാണ്. പക്ഷേ എൻ്റെ സഹോദരിമാരും എൻ്റെ പപ്പയും എൻ്റെ അമ്മയും സ്നാനപ്പെട്ടുവെങ്കിലും ഞാൻ അന്നത്തെ പ്രായത്തിൽ യേശുക്രിസ്തുവിനെ അറിഞ്ഞുവെങ്കിലും അതിനനുസരിച്ച് ജീവിക്കുവാൻ എനിക്ക് മനസ്സ് വന്നില്ല. എൻ്റെ കൂട്ടുകാരുടെ കൂട്ടുകാരിൽ ഞങ്ങൾ കൂട്ടുകെട്ടിലായി. എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സ് കഴിഞ്ഞു. പതിനഞ്ചാമത്തെ വയസ്സ് കഴിഞ്ഞ് പതിനാറാമത്തെ വയസ്സിൽ ഞാൻ മദ്യം കഴി മദ്യം കഴിച്ചു തുടങ്ങുവാനിടയായി തീർന്നു. ഞങ്ങൾ ഒരുമിച്ച് എട്ട് പേർ ചേർന്ന് ഒരു കുപ്പി മദ്യം വാങ്ങി ഞങ്ങൾ കഴിച്ച് ഞങ്ങൾ ഞാൻ എൻ്റെ എൻ്റെ അനുഭവത്തിൽ എൻ്റെ ആദ്യമായി എൻ്റെ അനുഭവമാണ് എട്ട് പേർ ചെന്ന് ഒരു കുപ്പി മദ്യം വാങ്ങി കഴിച്ച് ഞങ്ങൾ മദ്യം കഴിച്ച് ആരംഭിക്കുവാനിടയായിരുന്നു. അതിൽ ഇന്ന് പലരും പാസ്റ്റർമാരായി തീർന്നു. ശ്രദ്ധിക്കണം, അന്ന് മുതൽ തുടങ്ങിയ എൻ്റെ മദ്യപാനത്തിൻ്റെ ശീലം അത് തുടർമാനമായി കൊണ്ടുപോകുവാനിടയായി തീർന്നു. എന്നാൽ അതിനു മുന്നമേ എനിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ എൻ്റെ വയറിൻ്റെ ഇടത് ഭാഗത്ത് ഒരു വല്ലാത്തൊരു വേദന ഉണ്ടായി. അത് എന്ത് എവിടെ ചെന്ന് ചികിത്സിച്ചിട്ടും അതിന് പൂർണ്ണമായിട്ട് സൗഖ്യം വന്നില്ല. ഞങ്ങൾ പോകുന്ന ചർച്ചിൽ നേർച്ച കൊടുത്തു, പപ്പയും അമ്മയും പ്രാർത്ഥിച്ചു, അതിൽ നിന്ന് പൂർണ്ണമായിട്ടും സൗഖ്യം വന്നില്ല. അങ്ങനെ എന്നെ മെഡിക്കൽ കോളേജിൽ I C യുവിൽ അഡ്മിറ്റാകുവാനിടയായി തീർന്നു. അങ്ങനെ അമ്മ എന്നെ നേരുവാനിടയായി തീർന്നു, നേർന്ന് എന്നെ പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു ജീവിതത്തിലേക്ക് കടന്നു വരുവാനിടയായി തീർന്നത്. പതിയെ പതിയെ എൻ്റെ മാനസികമായിട്ടുള്ള വളർച്ച ആരംഭിച്ചപ്പോൾ ഞാൻ ലോകത്തോട് ഇടപഴകി ജീവിക്കുവാനിടയായി തീർന്നു. പതിനാറാമത്തെ വയസ്സിൽ ചെങ്കൽച്ചൂളയിൽ തന്നെ മദ്യം കഴിക്കുകയും, അന്ന് ഞങ്ങൾക്കിവിടെ മദ്യം വാങ്ങിക്കുവാൻ കിട്ടുമായിരുന്നു. മദ്യം വാങ്ങി കുടിക്കുകയും പതിയെ ലഹരിക്ക് അടിമപ്പെടുകയും ചെയ്യും. പുകവലിയും മറ്റുള്ള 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 ലഹരി പദാർത്ഥങ്ങൾക്ക് ഞാൻ അടിമപ്പെട്ട് കൂട്ടുകെട്ടിൽ വഴുതി വീഴുവാനിടയായി തീർന്നു. ശ്രദ്ധിക്കണം, എന്തൊക്കെ ചെയ്തിട്ടും എൻ്റെ ജീവിതത്തിൽ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു മാറ്റം തരുന്ന പൂർണ്ണമായിട്ടുള്ളൊരു മാറ്റം കിട്ടുന്നില്ല. ഞായറാഴ്ച കുടുംബങ്ങൾ സഭാരാധനയ്ക്ക് പോകുമ്പോൾ ഞാൻ സഭാരാധനയ്ക്ക് പോകാതെ മദ്യം കഴിക്കുക പതിവായിരുന്നു. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഒരു വല്ലാത്ത അസ്വസ്ഥതയിലേക്ക് പോകുക പോയി പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. പെട്ടെന്നൊരു ദിവസം എനിക്കൊരു മഞ്ഞപ്പിത്തം രോഗം ബാധിച്ചു. മഞ്ഞപ്പിത്തം രണ്ടായിരത്തി ഒന്നിൽ മഞ്ഞപ്പിത്ത രോഗം ബാധിച്ചു. ഞാൻ ശരീരമാകമാകെ മെലിഞ്ഞ് ആറ് മാസമായി ഞാൻ മാറി മാറി ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റിൽ ആകുവാനിടയായി തീർന്നു.
ചില ദിവസങ്ങൾ ആയുർവേദ മരുന്ന് കഴിച്ച് യാതൊരു പരിഹാരവും കാണുവാൻ കഴിഞ്ഞില്ല. പിന്നീട് ഇംഗ്ലീഷ് മരുന്നുകൾ കഴിച്ചു, അതിനും യാതൊരു പരിഹാരവും കാണുവാൻ കഴിഞ്ഞില്ല. പലരും എന്നോട് വന്ന് പറയുവാനിടയായി തീർന്നു, നീ യേശുവിനെ കൂടുതലായിട്ട് അറിയണം, ദൈവത്തിന് വേണ്ടി ജീവിക്കണമെന്ന് പറയുവാനിടയായി തീർന്നു. എന്നാൽ അന്നത്തെ ചില നൈമിഷിക നിമിഷത്തിലെ വിടുതലിന് വേണ്ടി ഞാൻ സമ്മതം മൂളി. കുറച്ച് ദിവസം കഴിഞ്ഞ് അമ്മയും ശക്തമായിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. അതിനനന്തരമായി കുറച്ച് നാൾ കഴിഞ്ഞ് ആ ട്രീറ്റ്മെൻറ്റ് ആറുമാസമായി ഞാൻ വീട്ടിൽ പുറത്തിറങ്ങുവാൻ കഴിയാതെ ഞാൻ ഈ മഞ്ഞപ്പിത്ത രോഗം ബാധിച്ച് എൻ്റെ ബ്ലഡിൽ കലർന്ന് മരണപ്പെട്ടു പോകുന്ന ഒരു തരത്തിൽ എന്നെ ആ അസുഖത്താൽ ബാധിതനായി ഞാൻ വല്ലാതെ ക്ഷീണിക്കുവാനിടയായി തീർന്നു. എന്നാൽ ദൈവമക്കളുടെ പ്രാർത്ഥനയാൽ ഞാൻ വീണ്ടും സൗഖ്യം പ്രാപിച്ച് പുറത്തു വരുവാനിടയായി തീർന്നു. എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്, അത് ദൈവം എന്നെ പണിയുവാൻ വേണ്ടി ഒരുക്കിക്കൊടുത്ത അല്ലെങ്കിൽ ഒരുത്ത് ഒരുക്കി തന്ന ഒരു കേരീത്താണെന്ന് എനിക്ക് മനസ്സിലാകുവാനിടയായി തീർന്നു. എന്നാൽ സൗഖ്യം ലഭിച്ചതിന് ശേഷം ഞാൻ വീണ്ടും ലോക ജീവിതത്തിൽ ഇടകലർന്ന് ജീവിക്കുവാനിടയായി തീർന്നു. ശ്രദ്ധിക്കണം, ഞാൻ വീണ്ടും മദ്യം കഴിച്ച് മദ്യത്തിന് അടിമപ്പെട്ട് ജീവിക്കുവാനിടയായി തീർന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഞാൻ അർദ്ധരാത്രിയിൽ പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും മദ്യം കഴിച്ച് ഞാൻ വീട്ടിലേക്ക് വരും. എന്നാൽ ഞാൻ വീട്ടിലേക്ക് വരുന്ന എൻ്റെ ഭവനമെന്ന് പറയുന്നത് അപ്പൻ്റെ മദ്യപാനത്തിന് ശേഷം അപ്പനും ആ കാലഘട്ടത്തിൽ തന്നെ ഒരു ശുശ്രൂഷ ഭാരം ഏറ്റെടുക്കുവാനിടയായി തീർന്നു. പെരുമാതുറ സെൻറ്റ് ആൻഡ്രൂസിൽ ഒരു ദൈവദാസനായി സേവനമനുഷ്ഠിക്കുകയാണ് ഞാൻ മദ്യം കഴിച്ച് വീട്ടിൽ വരുന്നത്. അങ്ങനെ അവർക്ക് എന്തുണ്ട്, അതിൽ അതിലൂടെ വലിയൊരു അസ്വകാര്യത അനുഭവിക്കുവാൻ ഇടയായി തീർന്നു. എന്നാൽ എൻ്റെ അപ്പനും എൻ്റെ അമ്മയും എനിക്ക് വേണ്ടി രാത്രി യാമാരംഭത്തിൽ എഴുന്നേറ്റിരുന്ന് കരഞ്ഞ് നിലവിളിക്കുന്നത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ പുകവലിച്ചിട്ട് പുക വിട്ടത് എൻ്റെ അപ്പൻ്റെ മുഖത്തേക്കാണ്.
Tap the shutter button to search. Take a
അത്രയ്ക്ക് വളരെ വേദനജനകമായ വലിയ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഞാൻ എൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട്.
photo of words to translate.
അത്രയേറെ വിഷമിച്ച അനുഭവങ്ങൾ എന്നിലൂടെ അവർ അനുഭവിച്ചിട്ടുമുണ്ട്. എന്നാൽ എന്നെ ഇപ്പോഴത്തെ അനുഭവം ആക്കിയതെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഇവരെ രണ്ടുപേരുടെയും പ്രാർത്ഥനയാണെന്ന് ഞാൻ നിങ്ങളോട് ധൈര്യത്തോടെ അറിയിക്കുകയാണ്. ഞാൻ പ്രാരംഭത്തെ ഓർമ്മിച്ചതുപോലെ ഞാൻ പലതവണ ഷർട്ട് പോലും ധരിക്കാതെ വീട്ടിൽ മദ്യം കഴിച്ച് അർദ്ധരാത്രിയിൽ കയറി വരും. അർദ്ധരാത്രിയിൽ കയറി വന്ന് ഞാനവിടെ കിടക്കുമ്പോൾ തന്നെ, ഞാൻ ഏത് ദിവസത്തിൽ കിടക്കുമ്പോഴും എനിക്ക് വേണ്ടി അമ്മ ശക്തമായിട്ട് കണ്ണുനീരൊഴുക്കി അപ്പനും അമ്മയും പ്രാർത്ഥിക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
Tap the shutter button to search.
എന്നെ കേൾക്കുന്ന ദൈവം, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ തലമുറകളെക്കുറിച്ച് എന്തെങ്കിലും ആകുലതകൾ, ഭാരങ്ങൾ, വേദനകൾ, നിരാശകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഞാൻ ഈ സമയം ഞാൻ നിങ്ങളോട് അറിയിക്കുകയാണ്.
Tap the shutter button to
എന്നാൽ രണ്ടായിരത്തി നാലിൽ ഞാൻ അവിചാരിതമായി ഒരു കൺവെൻഷൻ പ്രസംഗി പ്രസംഗം കേൾക്കുവാൻ പോയി. ഞാൻ അപ്പോഴും മദ്യം കഴിക്കുമായിരുന്നു. മദ്യം അന്ന് കഴിച്ചിട്ടില്ലായിരുന്നു. ആ കാ ആ ചുറ്റുപാടിൽ, ആ സാഹചര്യത്തിൽ, ആ സമയത്തൊക്കെ ഞാൻ മദ്യം കഴിക്കുമായിരുന്നു. ഞങ്ങളുടെ ചെങ്കൽച്ചൂളയിൽ ഒരു കൺവെൻഷൻ നടത്തുകയുണ്ടായി. ഒരു കൂട്ടർ വന്നു. ഞാൻ യാദൃശ്ചികമായി ചെന്ന ആ കൺവെൻഷൻ ഒന്ന് ശ്രദ്ധിക്കുവാനിടയായി തീർന്നു. ജെയിംസ് പോൾ എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട ദേവദാസൻ്റെ പ്രസംഗമായിരുന്നു അന്ന് അവിടെ കേൾക്കുവാനിടയായി തീർന്നു. എൻ്റെ ഹൃദയത്തിൽ സത്യദൈവത്തെ അറിയുവാനും അംഗീകരിക്കുവാനും പിൻപറ്റുവാനുമായി തടസ്സമായി നിന്ന ചില ചോദ്യങ്ങൾക്ക് അന്ന് ദൈവം പരിശുദ്ധാത്മാവിലൂടെ പ്രിയ കർത്തൃദാസനിലൂടെ എന്നോട് സംസാരിക്കുവാനിടയായി തീർന്നു. ഞാൻ അന്ന് ദൈവത്തിൻ്റെ മുമ്പ് പൂർണ്ണമായി സമ സമർപ്പിച്ചു കൊടുക്കുവാനിടയായി തീർന്നു. രണ്ടായിരത്തി നാല് നവംബർ മാസം പതിനാലാം തീയതി ഞാൻ ചെങ്കൽച്ചൂളയിലെ സിയോൻ ഗോസ്പൽ എന്ന മിഷൻ ചർച്ചിൽ രക്ഷിക്കപ്പെടുകയും പാസ്റ്റർ ഏലിയാസ് എന്ന എൻ്റെ ഒരു ആത്മീയ ഗുരുവായിരിക്കുന്ന ദൈവദാസിൽ കൂടി ഞാൻ സ്നാനപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി ആറിൽ ഞാൻ വിവാഹം കഴിക്കുകയും എൻ്റെ എനിക്കിന്ന് രണ്ട് മക്കളുണ്ട്. എൻ്റെ ഭാര്യയും ഞാനും രണ്ട് മക്കളും ചേർന്ന് ഞങ്ങളിന്നൊരു ടീം പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും പാറശാല എന്നുള്ള ഒരു ദേശത്ത് ഞങ്ങൾ ഒരു സഭയോട് ഒരു സംഘടനയോട് ചേർന്ന് അവിടെ ദൈവസഭയിലൂടെ ഞാനൊരു ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. ഞങ്ങളുടെ ടീമിൻ്റെ പേരെന്ന് പറയുന്നത് ചെങ്കൽച്ചൂള യേശുവിനായി ടീമാണ്. ആ ടീം എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ പരസ്യമായിട്ട് പോവുകയും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എന്തിനാണോ ഞാൻ തോറ്റ് എന്തിനാണോ അടിമപ്പെട്ടുകൊണ്ടിരുന്നത്, അതിനെ ഞങ്ങളെ എങ്ങനെയാണ് അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ കഴിഞ്ഞത്, എന്തുകൊണ്ടാണ് എന്നുള്ള കാരണങ്ങൾ സമൂഹത്തിലൂടെ ഞങ്ങൾ ആ സുവിശേഷ സംഘടനയിലൂടെ അറിയിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന ഈ ചാനലുകാരോട് പരിശുദ്ധാത്മാവിൽ ഇന്ന് എനിക്ക് പറയുവാനുള്ളത്, പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. ഏതവസ്ഥയിലും ചെങ്കൽച്ചൂളയെ ഇന്നത്തെ രാജാജനകരമാക്കി മാറ്റിയത് ചെങ്കൽച്ചൂളയിലായിരുന്ന ഷൈജു യോഹന്നാൻ എന്ന എന്നെ ലോകത്തിൻ്റെ മുമ്പാകെ ലോകത്തിൻ്റെ അഴുക്ക് ചാലിൽ ഒഴുകിപ്പോയ എന്നെ ഇന്നൊരു ദേശത്തൊരു സുവിശേഷകനാക്കി മാറ്റിയതിൻ്റെ കാരണമെന്ന് പറയുന്നത് ആ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷമാണ്. ഇന്ന് ഞാനൊരു കുടുംബസ്ഥനാണ്. ഞാൻ ബാലരാമപുരം ഭാഗത്തു നിന്നാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. എൻ്റെ ഭാര്യയുടെ പേര് രജനി, എൻ്റെ രണ്ട് മക്കൾ ബെറിൻ, ഫെലിൻ. അവരോടൊത്ത് ഒരുമിച്ച് ഞങ്ങളിപ്പോൾ സന്തോഷത്തോടെ കർത്തൃവേലയിലായിരിക്കുന്നു. നിങ്ങളെ ദൈവം തീർച്ചയായിട്ടും മാനിക്കും. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.